പാലാ മെയിൻ റോഡിൽ മുനിസിപ്പൽ കോംപ്ലക്സിന് സമീപം റോഡിൽ സിമന്റ് കട്ടകൾ പാകി നവീകരിച്ച ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധമുയരുന്നു. പ്രധാന റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ട ഭാഗത്ത് സിമന്റ് കട്ടകൾ പാകിയിട്ട് പതിനഞ്ച് ദിവസത്തോളമായി. ഈ ഭാഗത്ത് അപകട സൂചന ഉണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ ഇത് കാണാൻ കഴിയില്ല. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റലും അപകടക്കെണിയാവുകയാണ്. കഴിഞ്ഞ ദിവസം മെറ്റൽ കൂനയിൽ കയറി ഇരുചക്ര വാഹന യാത്രികൻ അപകടത്തിൽപ്പെട്ടിരുന്നു.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിപ്പോൾ ഒരു പത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞു ഇത് ഈ കട്ട പാകിയിട്ട്. സാധാരണ ഇതിൻ്റെ നനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് തുറന്നു കൊടുക്കണ്ടേ? എത്രയോ വണ്ടികൾ വരുന്നു അങ്ങോട്ട്. നമുക്കൊന്ന് പാസ് ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്ത് ആ ഓട്ടോക്കാരനെ എടുത്തോണ്ട് പോകാൻ, ആ ഓട്ടോക്കാരനെ ആയിട്ട് ഓട്ടം പോകാൻ പറ്റിയില്ല. ഇത് ഇതിലേ പോയി കറങ്ങി വരുമ്പോഴത്തേനും റോട്ടിൽ കൂടെ പോകുന്ന വണ്ടി ഏതെങ്കിലും വണ്ടിക്കാരൻ വന്ന് ഈ ഓട്ടോ എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഇത് പതിനെട്ട് ദിവസമായതാണ്. ഇത് ഓപ്പണായി പോവുകയാണെങ്കിൽ നമുക്ക് ഉപകാരമായിരുന്നു. ഇനിയിപ്പം ഇതിൻ്റെ നനവും കാര്യങ്ങളൊന്നുമില്ല. ആവശ്യത്തിന് നനഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് മഴയും പെയ്തിട്ടുണ്ട്. അപകടം ഇന്നലെ രാത്രിയിൽ ഒരു ബൈക്കുകാരൻ വന്നിട്ട് ആ ബോർഡ് തട്ടിയിട്ട് നേരെ താഴെ അവിടെ പൊത്തിയടിച്ച് വീണു. അപ്പം നമ്മൾ ഈ ടേണിങ് കിടക്കുന്ന ഈ ബൈക്കുകാരൻ വീണ് കഴിഞ്ഞപ്പോൾ നമ്മൾ അന്നേരം എടുത്ത് ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. അല്ലാതെ നമ്മൾ ഓട്ടം പോകാൻ നിൽക്കും, ഓട്ടം കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഓട്ടം പ്രതീക്ഷിച്ച് വരുമ്പോൾ ഈ ബൈക്കുകാരനും വന്നിട്ട് ഒറ്റ തട്ട് തട്ടി. ആ അവിടുത്തെ ആ ബോർഡ് വന്ന് തട്ടിയിട്ട് നേരെ ആ മിറ്റിലിൻ്റെ പുറത്തേക്ക് വന്ന് വീണത്. പിന്നെ ആ കുത്തം കൊണ്ട് അയാൾക്ക് പരിക്കൊന്നും പറ്റിയില്ല, ചെറിയ മുട്ടല് തോല് പോയേ ഉള്ളൂ. അപ്പോൾ ആശുപത്രി പോകണമെന്ന് ചോദിച്ചു.
അപ്പോൾ ഈ മുന്നറിയിപ്പായിട്ട് വെച്ചിരിക്കുന്ന സാധനം.
ആ മുന്നറിയിപ്പ് അല്ല, മുന്നറിയിപ്പ് നമ്മളിത് ക്ലോസ് ചെയ്തേക്കുമല്ലേ, അപ്പോൾ അവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ആക്കി കൊടുക്കാന്ന് മാത്രമല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. പതിനെട്ട് ദിവസം ആയി ഇത്. ഇനി ഇത് എന്നാ എന്താ എന്നാ നനയ്ക്കാനിരിക്കുന്നത്? ഇനി ആവശ്യത്തിന് മഴ പെയ്തത് നല്ല ഭംഗിയായിട്ട് നനഞ്ഞു.
ഇത്രയും ദിവസമായിട്ടും ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാത്തത് വാഹനയാത്രികരെ ബുദ്ധിമുട്ടിക്കുകയാണ്. എത്രയും വേഗം ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.